ഹായ്, നമുക്കിപ്പോൾ നമ്മളിവിടെ ഒരു വീടോ അല്ലെങ്കിൽ ഒരു സ്ഥാപനം, ഒരു ഷോപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണെങ്കിലും നമ്മൾ ഗൂഗിൾ മാപ്പിൽ എങ്ങനെ ആഡ് ചെയ്യാൻ നോക്കാം. ഇപ്പോൾ നമ്മൾ അധിക പേര് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചാണ്. ഇപ്പോൾ ഒരു ഡെലിവറി ബോയ് ആണെങ്കിലും പുറത്തുനിന്ന് ആരൊക്കെ പേരാണെങ്കിലും നമ്മൾ ലൊക്കേഷൻ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ലൊക്കേഷൻ ഷെയർ നോക്കിയിട്ടാണ് അവർ നമ്മൾ പറഞ്ഞ സ്ഥലത്ത് വരുന്നതല്ലേ. അപ്പോൾ എന്നാലും അത് ആ സ്ഥലത്ത് നമുക്ക് നമ്മുടെ വീടിൻ്റെ ഫോട്ടോസോ അല്ലെങ്കിൽ ഷോപ്പിൻ്റെ അഡ്രസ്സോ ഫോട്ടോസോ ഫോൺ നമ്പർ വേണമെങ്കിൽ വരെ കൊടുക്കാൻ പറ്റുന്ന ഓപ്ഷൻ വരെ ഗൂഗിൾ മാപ്പിലുണ്ട്. അപ്പോൾ എന്നാൽ എങ്ങനെയാണ് നമുക്ക് നോക്കാം. അത് മാപ്പ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമുക്കിവിടെ ഏറ്റവും താഴെ മൂന്ന് ഓപ്ഷൻ കാണാം, view and explore, contribute. Okay, അത് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് അവിടെ ആഡ് പ്ലേസ് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ സ്ഥലം ആഡ് ആഡ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. അതല്ലാതെ നമുക്ക് മുമ്പ് ഓൾറെഡി ഇപ്പോൾ ആഡ് ചെയ്തത് കൊണ്ട് ഇവിടെ അപ്ഡേറ്റ് അഡ്രസ്സ് വേണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം, അപ്ഡേറ്റ് റോഡ് അപ്ഡേറ്റ് ചെയ്യാം, ഫോട്ടോസ് വേണമെങ്കിൽ ഫോട്ടോസ് കൊടുക്കാം, ഷോപ്പിൻ്റെ മറ്റും ഷോപ്പിൻ്റെ അല്ലെങ്കിൽ സ്കൂളിൻ്റെയോ എന്തിൻ്റെ ആണെങ്കിലും നമുക്ക് ആ ഷോപ്പ് ഡീറ്റെയിലും ഫോട്ടോസും കാര്യങ്ങളും അവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. റിവ്യൂ ആണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നല്ല ഒരു ഈ സ്ഥാപനത്തൊക്കെ ആണെങ്കിൽ നല്ലൊരു സർവീസും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആൾക്കാർ റിവ്യൂ ചെയ്യുമല്ലോ, അത് നോക്കിയിട്ട് നമുക്ക് റിവ്യൂ റിവ്യൂ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കാം. അപ്ഡേറ്റ് പ്ലേസ്. ഓക്കെ, ഇപ്പോൾ ആഡ് പ്ലേസ് നമ്മൾ ക്ലിക്ക് ചെയ്താൽ തന്നെ നമുക്കിപ്പോൾ ആദ്യം തന്നെ നെയിം കൊടുക്കാനുണ്ട് അവിടെ. പിന്നെ വരുന്നത് കാറ്റഗറിയാണ്. കാറ്റഗറിക്ക് കാറ്റഗറിയിൽ പോകുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് കാറ്റഗറി ഉണ്ട്. ഇപ്പോൾ ഈ ഷോപ്പാണോ സർവീസ് സെൻ്ററാണോ office and industries, residence, education, ഇങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ ഷോപ്പിൽ തന്നെ പോകാനാണെങ്കിൽ അതിൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഏതാണ് വേണ്ടത്, നമ്മൾ നമ്മൾ ഷോപ്പ് ഏത് കാറ്റഗറി വരുന്നതാണെന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് അഡ്രസ്സ് റിക്വയർഡ് പറഞ്ഞിട്ടുള്ള ഇവിടെ ലൊക്കേഷൻ എന്നൊരു ചിഹ്നം കാണാം. അത് ക്ലിക്ക് ചെയ്താൽ കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക് അവിടെ സ്ഥലം ഒന്ന് അപ്ഡേറ്റ് ആയിക്കോളും. ഓക്കെ, പിന്നെ താഴെ വരുന്നത് ലൊക്കേറ്റഡ് വിത്തിൻ. ഓക്കെ, അവിടെ നമുക്ക് ഫോൺ നമ്പർ വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഇമെയിൽ കൊടുക്കാം, വെബ്സൈറ്റ് വേണമെങ്കിലോ ഫോട്ടോസോ ഇങ്ങനെ എന്ത് വേണമെങ്കിലും കൊടുക്കാം. അവർക്കത് നോക്കിയിട്ട് എളുപ്പത്തിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് അവിടെ വരാൻ പറ്റും. ഇതിവിടെ സബ്മിറ്റ് കൊടുക്കുക. ഇപ്പോൾ ഓൾറെഡി ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ട് ഇതൊന്നും സബ്മിറ്റ് ചെയ്യുന്നില്ല. ലൊക്കേഷൻ ഓൾറെഡി കൊടുത്താണെങ്കിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും. നമുക്കിത് സൂം ചെയ്ത് സൂം ചെയ്ത് ഇങ്ങനെ വായിച്ചെടുക്കാൻ ഏത് സ്റ്റേറ്റാണ്, ഏത് തൊട്ടടുത്തുള്ള സ്ഥാപനങ്ങളും മറ്റു കാര്യങ്ങളും നോക്കി നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഞാനിപ്പോൾ ഇത് മുമ്പ് കൊടുത്തതാണ് കൊണ്ട് ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഓൾറെഡി ഞാനിപ്പോൾ അതൊക്കെ മുമ്പ് കൊടുത്താണ്, വർഷങ്ങൾ മുമ്പ് ആഡ് ചെയ്തതാണ്. നമ്മൾ കറക്റ്റ് പോയിൻ്റ് നമുക്ക് നോക്കാം. അത് നമുക്ക് മറ്റൊരു ലൊക്കേഷനായിട്ട് എത്ര കിലോമീറ്റർ ഉണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിൽ നിന്ന് നോക്കിയിട്ട് മനസ്സിലാക്കാനും പറ്റും. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ നല്ല അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. Thank you.